ജില്ലയിലെ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ ജലഗുണനിലവാര പരിശോധനാ ലാബുകൾ സ്ഥാപിക്കുന്നു. പദ്ധതിയുടെ കോട്ടയം ജില്ലാതല ഉദ്ഘാടനം കുമരകം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. മന്ത്രി വി.എൻ. വാസവൻ ഉദ്ഘാടനം നിർവഹിച്ചു. ജലജന്യ രോഗങ്ങളുമായി ബന്ധപ്പെട്ട പ്രതിരോധം തീർക്കാൻ സ്കൂളുകളിലെ ജലഗുണനിലവാര പരിശോധനാ ലാബുകൾ ഉപകരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.
ജലജന്യ രോഗങ്ങളുമായി ബന്ധപ്പെട്ട പ്രതിരോധം തീർക്കാൻ സ്കൂളുകളിലെ ജലഗുണനിലവാര പരിശോധനാ ലാബുകൾക്ക് സാധിക്കുമെന്ന് സഹകരണ തുറമുഖം ദേവസ്വം വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ പറഞ്ഞു. ഹരിത കേരള മിഷൻ കേരള പുനർനിർമ്മാണ പദ്ധതിയുടെ സഹായത്തോടെ ജില്ലയിലെ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ സ്ഥാപിക്കുന്ന ജലഗുണനിലവാര പരിശോധനാ ലാബിന്റെ ജില്ലാതല ഉദ്ഘാടനം കുമരകം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ജില്ലയിലെ സ്കൂളുകളിൽ അധിക സൗകര്യങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടും കുട്ടികൾക്കും അധ്യാപകർക്കും മതിയായ പരിശീലനം നൽകിക്കൊണ്ടുമാണ് പദ്ധതി നടപ്പാക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.
ആ വെള്ളം ഏറ്റവും ശുദ്ധമായി സുരക്ഷിതമായി ഉപയോഗ രൂപത്തിൽ നിലനിർത്തുക എന്നുള്ളത് മനുഷ്യ വംശത്തിന്റെ നിലനിൽപ്പിന്റെ അനിവാര്യമായ ഘടകമാണ്. അതെങ്ങനെ സാധിക്കും? ഇപ്പൊ നമ്മുടെ ഈ വെള്ളത്തിൽ കുമരകത്ത് തന്നെ വേമ്പനാട് കായലുണ്ട്. ആ വെള്ളം പരിശോധിക്കുമ്പോൾ ആ വെള്ളത്തിലെ കോളിഫോം ബാക്ടീരിയയുടെ അളവ് 2000-ന് മുകളിലാണെന്നാണ് പറയുന്നത്. സാധാരണഗതിയിൽ അത്തരം വെള്ളം കുടിച്ചാലുണ്ടാകുന്ന അനുഭവം എന്താ ഉണ്ടാവുക? ഈ വെള്ളം കുടിക്കാൻ കൊള്ളാമോ? ഇത് മലിനജലമാണോ? കുടിക്കുന്നത് മാത്രമല്ല, ഈ അടുത്ത നാളിൽ കണ്ടുപിടിക്കപ്പെട്ട അമീബിക് മസ്തിഷ്ക രോഗം എവിടുന്നാണ് ഉണ്ടാവുന്നത്? ഇപ്പൊ കണ്ട വെള്ളത്തിൽ നിന്ന്. ആ വെള്ളം എങ്ങനെയാണ് ഉണ്ടാവുന്നത്? കെട്ടിക്കിടക്കുന്ന വെള്ളത്തിനകത്ത് കുട്ടികൾ ചാടി കളിക്കുമ്പോൾ ആ വെള്ളം അവർ കുടിച്ചും അതിൽ കൂടി മൂക്കിക്കൂടി വായിക്കൂടി കയറി ഉണ്ടാകുന്ന ആ പ്രക്രിയയിൽ നിന്നാണ് അമീബിക് മസ്തിഷ്ക ജ്വരം ഉണ്ടാകുന്നത് എന്നാണ് ഇപ്പൊ ആധുനിക വൈദ്യശാസ്ത്രം ഏറ്റവും അവസാനമായി കണ്ടുപിടിച്ചിരിക്കുന്നത്.
കാഞ്ഞിരപ്പള്ളി മേരി ക്വീൻസ് ഹോസ്പിറ്റലിന് ഹരിത സ്ഥാപന സർട്ടിഫിക്കറ്റ് വിതരണവും മന്ത്രി ചടങ്ങിൽ നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.വി. ബിന്ദു അധ്യക്ഷത വഹിച്ചു. നവകേരളം കർമ്മ പദ്ധതി സംസ്ഥാന കോർഡിനേറ്റർ ഡോക്ടർ ടി.എൻ. സീമ മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ധന്യ സാബു, ജില്ലാ പഞ്ചായത്ത് അംഗം പി.ആർ. അനുപമ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മേഖല ജോസഫ്, കുമരകം ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ പി.ഐ. എബ്രഹാം, വിദ്യാകിരണം coordinator P Prasad, PTA president V S. Sukesh എന്നിവർ പ്രസംഗിച്ചു. Starvision news, Kumarakom.